ഹായ് ഹലോ, ഇതേതാ പ്ലാന്റ് എന്ന് മനസ്സിലായോ? ഇതൊരു ഫേണാണ്. പക്ഷേ എനിക്കിതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ജസ്റ്റ് കാണാനൊരു ഭംഗി തോന്നി. എനിക്കെൻ്റെ ആൻറ്റി കൊണ്ട് തന്ന ആ കുറച്ച് ഫേൺസിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പം ഇതും ജസ്റ്റ് ഒന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ഇന്ന്. ഇതും അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു ഫേൺ വെറൈറ്റീസിൽ പെട്ട ഒരു ഫേൺ തന്നെയാണ്.
ഈ
ഫേണെന്ന് മാത്രമല്ല, ഫേൺസിന് എല്ലാത്തിനും നല്ല തണുപ്പും നല്ല കൂളായിട്ടുള്ള കാലാവസ്ഥയാണ് ഫേൺസിനെല്ലാം ഇഷ്ടം.
നല്ല
അപ്പം ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് ആണെങ്കിലും അത്യാവശ്യം ഡ്രെയിനേജ് ഹോളുള്ള പോട്ടിംഗ് മിക്സ് തന്നെ ഈ ഫേൺസിന് വേണം. കാരണം വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരിക്കലും ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് ഡ്രൈ ആവാൻ പാടില്ല. കാരണം ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഫേൺസ് വേഗം തന്നെ കരിഞ്ഞ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ പറമ്പിലൊക്കെ മഴക്കാല ടൈമിൽ ഒത്തിരി ടൈപ്പ് ഫേൺസ് ഒക്കെ ഉണ്ടാവുന്നത് മഴ, നനവ്, തണുപ്പ് അങ്ങനെയുള്ള അവസ്ഥയാണ് ഇതിന്.
ഇതിന് കാലാവസ്ഥ.